ഹായ് നമസ്കാരം. നമുക്ക് ശബരിമല സീസന്റെ ബ്ലാക്ക് ഷർട്ട് വന്നിട്ടുണ്ട്. ദാണ്ടെ ഇതാണ്, നല്ല അടിപൊളി ബ്ലാക്ക് ഷർട്ടാണ്. അപ്പൊ നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് 240 രൂപയാണ്. ഇതൊരു സാറ്റൻ ഫിനിഷിംഗിൽ വരുന്ന ഒരു ഐറ്റമാണ്. 100% കോട്ടൺ ഷർട്ടല്ല, സാറ്റൻ മോഡൽ ഷർട്ടാണ്. 240 രൂപയ്ക്ക് മീഡിയം മുതൽ XXL size വരെ ഉണ്ട്. ഞാൻ ഈ വേറെ ഇരിക്കുന്നത് XL സൈസാണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഷർട്ട് 240 രൂപയ്ക്ക് മേടിക്കാം. അതുകൂടാതെ പല റേറ്റിനും ഷർട്ട് വരുന്നുണ്ട്. സ്വാമിയുടെ പ്രിന്റോട് കൂടിയ ഷർട്ട് നമുക്ക് വരുന്നുണ്ട്. ബ്ലാക്ക് എന്ന് പറയുമ്പോൾ ഈ ഒരു സീസണിൽ ഏറ്റവും ട്രെൻഡായി പോയിക്കൊണ്ടിരിക്കുന്നത് ബ്ലാക്ക് തന്നെയാണ്. നല്ല അടിപൊളി കറുപ്പ് മുണ്ടുകളാണ് വന്നിരിക്കുന്നത്. ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഒരു മുണ്ട്, ദാണ്ടേ സൂപ്പർ ഒരു മുണ്ടാണിത്. നല്ല സൂപ്പർ റേറ്റ് ആണ്. ഈ ഒരു പ്രൈസിന്, നമ്മൾ പറയുന്ന ഈ ഒരു പ്രൈസിന് ഈ ഒരു മുണ്ട് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. കാരണം ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. അതുകൂടാതെ തന്നെ ഒരുപാട് റേറ്റ് കൂടിയ ഇത്തരത്തിലുള്ള മുണ്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. വല്ല അമ്പലങ്ങളിൽ പോകുമ്പോൾ മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മളുടെ പ്രൈസ് ഇത് 120 രൂപയാണ്. ഈ ഒരു കറുപ്പ് മുണ്ട്, ഈ സ്വാമിയുടെ പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന ഈ ഒരു കറുപ്പ് മുണ്ടിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 120 രൂപയാണ്. നമ്മളുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഇത് ബൾക്കായിട്ട് വേണമെങ്കിലും നമ്മുടെ ഈ സ്റ്റോക്ക് ഉണ്ട്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. റീറ്റെയിൽ പ്രൈസ് വരുമ്പം ഒരു 190 രൂപയോളം റേറ്റ് വരുന്ന ഒരു മുണ്ടാണ്. ഈ സെയിം ഐറ്റം തന്നെ 10ഓ 20ഓ 50ഓ പീസ് വേണമെങ്കിലും നമ്മുടെ ഈ സ്റ്റോക്ക് ഉണ്ട്. അതുകൂടാതെ നമുക്ക് ഏറ്റവും സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് ദാണ്ട് ഇതാണ് മുണ്ട്. മുണ്ടിന്റെ റേറ്റ് എന്ന് പറയുന്നത് 95 രൂപയാണ്. ഇതിന്റെ തന്നെ കാവി മുണ്ടുണ്ട്. ബ്ലാക്ക് ആണ് ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തൊരു മുണ്ടെന്ന് പറയുന്നത് സ്വാമിയുടെ പ്രിന്റ് വരുന്ന അടുത്ത മുണ്ടെന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മൾ റെഗുലറായിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന റേറ്റ് ആണ് 130 രൂപയാണ്. ഇതിന്റെ ഈ ഒരു പ്രിന്റിൽ 5 കളർ മാറി വരുന്നുണ്ട്. വൈറ്റിൽ വരുന്നുണ്ട്, താണ്ടേ ഇതുപോലെ പല പല കളർ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ ഐറ്റം, നല്ല ക്വാളിറ്റിയാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇതിന്റെ MRP rate എന്ന് പറയുന്നത് 190 രൂപയാണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നമ്മുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. 130 രൂപയാണ്. 5 കളറിൽ വരുന്നുണ്ട്. അതുകൂടാതെ സ്വാമിയുടെ പ്രിന്റോട് കൂടിയ സ്റ്റിക്കർ പ്രിന്റിൽ വരുന്ന അടിപൊളി ഒരു മുണ്ടുണ്ട്. ഇത് സ്റ്റിക്കർ പ്രിന്റിൽ വരുന്നതാണ്. ഇത് നോർമലി ഇതിന്റെ പ്രൈസ് 240 രൂപയോളം റേറ്റ് വരുന്നതാണ്. നമ്മുടെ വില എന്ന് പറയുന്നത് വെറും 170 രൂപയാണ്. അടിപൊളി ഐറ്റം ആണ്. ഈ പറയുന്ന എല്ലാം ഹോൾസെയിൽ റേറ്റ് ആണ്. ഇതിന്റെയൊക്കെ ബൾക്കായിട്ട് വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഐറ്റം ഉണ്ട്. അതുപോലെ തന്നെ കറുപ്പ് മുണ്ടിനകത്ത് ഏറ്റവും ഡിസൈനായിട്ട് വരുന്ന ഇത്തരത്തിലുള്ള മുണ്ടുകൾ വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നമ്മുടെ വില 210 രൂപയാണ്. നോർമൽ റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയോളം MRP വരുന്ന റേറ്റുമാണ്. 210 രൂപയ്ക്കുണ്ട്. ഈ ഒരു ഐറ്റം തന്നെ 175-നുണ്ട്, 195-നുണ്ട്, 2-3 വിലയ്ക്ക് വരുന്നുണ്ട്. അതാ നല്ല നല്ല പ്രിന്റുകളുണ്ട്. ഇതാ അടിപൊളി പ്രിന്റാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 180 രൂപയാണ്. നമ്മൾ ഇതിൽ പ്രൈസ് ഇട്ടിട്ടുണ്ട്. ഈ പറയുന്ന പ്രൈസിന് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ റേറ്റ് 180 ആണ്. ഇതിൽ 175 മുതൽ 210 ആ ഒരു 3 റേറ്റിന് ഇത്തരത്തിലുള്ള മുണ്ട് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റം. ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് നല്ല സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല തരത്തിലുള്ള ഐറ്റം. ഇത് നോർമലായിട്ടുള്ള കറുപ്പ് മുണ്ടാണ്, നല്ല കോട്ടൺ കറുപ്പ് മുണ്ടാണ്. കണ്ടില്ലേ, 95 രൂപ റേഞ്ച് മുതലുണ്ട്.
അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 180 രൂപയാണ്. നല്ല കോട്ടന്റെ ഐറ്റം ആണ്. ഇതുപോലെ തന്നെ കാവിയിലും നമ്മളെ സെലക്ഷൻ ഉണ്ട്. കറുപ്പ് മാത്രമല്ല, എന്നാലും ഏറ്റവും ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കറുപ്പ് തന്നെയാണ്. കറുപ്പിനകത്ത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ്. അതുപോലെ നമുക്ക് നല്ല ഇരുമുടി വരുന്നുണ്ട്, ബ്ലാക്കിൽ വരുന്നുണ്ട്, റെഡിൽ വരുന്നുണ്ട്, വൈറ്റിൽ വരുന്നുണ്ട്. സ്വാമിയുടെ പ്രിന്റോട് കൂടിയ ഇരുമുടിയാണ് വരുന്നത്. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 40 രൂപയാണ്. ഈ ഒരു പ്രിന്റ് ചെയ്യുന്ന പൈസ പോലും നമ്മൾ മേടിക്കുന്നില്ല. 40 രൂപ എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റ് ആണ്. കണ്ടില്ലേ, നല്ല വലിയ സൈസും കൂടിയാണ്. കണ്ട ഇരുമുടിയാണ്. ഇത് നമ്മളുടെ വില 40 രൂപയാണ്. നോർമലി ഒരു 80 രൂപ 90 രൂപ റേറ്റ് വരുന്ന ഐറ്റമാണ്. അതുപോലുള്ള ശബരിമലയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ഐറ്റം കോംബോ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ വേണമെങ്കിൽ ഷർട്ടും മുണ്ടും വരുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് നമ്മൾ കാണിച്ചിട്ട് ഓരോ ദിവസവും പുതിയ പുതിയ ഐറ്റംസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു സീസണിൽ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഐറ്റംസ് എടുക്കാം. ഒരുപോലെ കൂട്ടമായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്, ഡ്രസ് കോഡിൽ പോകുന്ന അയ്യപ്പന്മാരുണ്ട്. അവർക്ക് വേണമെങ്കിൽ ഒരുപോലെ ഡ്രസ്സ് എടുക്കാനും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. വരാൻ പറ്റാത്തവരോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മളുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ. നിങ്ങൾ പോകുന്ന ഡേറ്റ് നോക്കിയിട്ട് ഓൺലൈൻ ചെയ്താൽ മതി. നമുക്ക് ഒരു 5 ദിവസം 6 ദിവസം കൊണ്ട് നമുക്ക് ഓൺലൈനായിട്ട് നിങ്ങളുടെ കൈകളിൽ എത്തക്ക രീതിയിൽ നമ്മൾ അയച്ചു തരും. പറ്റുന്നവർ മാക്സിമം നമ്മുടെ ഷോപ്പിൽ വരിക. നല്ല തരത്തിലുള്ള ഐറ്റം, അതും ഹോൾസെയിൽ റേറ്റിനാണ് തരുന്നത്. ഈ പറയുന്ന പ്രൈസിന് തന്നെ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ മേടിക്കാം. ഈ ഒരു ശബരിമല സീസണിന്റെ എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും നമ്മൾ സ്റ്റോക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഐറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ.